കേസിൽ ഭർത്താവിന്റെ ഭാഗം വാദിച്ചത് തങ്ങളുടെ വിവാഹം നടക്കുകയും അതിലൊരു മകൾ ജനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടന്ന വിവാഹത്തിൽ saptapadi നടത്തിയിരുന്നില്ല. താൻ ഭാര്യയോടൊപ്പം നാല് മാസം താമസിച്ചിരുന്നെങ്കിലും വിവാഹം വാലിഡല്ലായിരുന്നു. എന്നാൽ ഭാര്യയുടെ ഭാഗം വാദിച്ചത് തന്നെ വിവാഹശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഭർത്തൃവീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നാണ്. ഭാര്യയുടെ ഭാഗത്ത് നിന്ന് marriage ആൽബം ഉൾപ്പെടെ saptapadi നടന്നതിന്റെ തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് ഭർത്താവിന്റെ ഭാഗം. എന്നാൽ ഭാര്യയുടെ ഭാഗം മറുപടിയായി പറഞ്ഞത് saptapadi നടന്നില്ല എന്നത് തെളിയിക്കേണ്ട ബാധ്യത ഹർജിക്കക്ഷിക്കാണ്, അവരാണ് തെളിവ് ഹാജരാക്കാൻ പരാജയപ്പെട്ടത്. ഈ കേസിൽ ഫാമിലി കോടതി വിവാഹം റദ്ദു ചെയ്യുന്നതിനായി ഭർത്താവ് സമർപ്പിച്ച പെറ്റീഷൻ തള്ളുകയാണുണ്ടായത്. ഫാമിലി കോടതിയുടെ ഈ ഓർഡർ സെറ്റ് അസൈഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പീൽ പരിഗണിച്ച ഡൽഹി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലെ ജസ്റ്റിസ് അനിൽ ക്ഷേത്രപാലും ജസ്റ്റിസ് ഹരീഷ് വൈദ്യനാഥൻ ശങ്കറും അടങ്ങിയ ബെഞ്ച് ഒബ്സർവ് ചെയ്തത് saptapadi നടന്നതായുള്ള നേരിട്ടോ പോസിറ്റീവായതോ ആയ പ്രൂഫ് ഇല്ല എന്ന കാരണത്താൽ ഒരു വാലിഡ് marriage ഡിമിനിഷ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.